ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ കറി ഉണ്ടാക്കിയാലോ. രണ്ട് ക്യാരറ്റ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ചോറിന് ഒഴിച്ച് കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ കറിയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനും ഉണ്ടാക്കാനാണെങ്കിലും ഒരുപാട് ചേരുവേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്താ ഞാൻ മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ചെറുതാണ് കേട്ടോ, ഒന്ന് കുറച്ച് വലുതാണ്. ഇനി അതിൻ്റെ തോല് ഇത് അതേപോലെ ചീകി കളഞ്ഞാൽ മതി. ഒരുപാട് ഇങ്ങനെ ചെത്തിയൊന്നും എടുക്കണ്ട, നമ്മൾ കത്തിയായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ചീകിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ തോലിങ്ങനെ കനല്ലാണ്ട് പോയി കിട്ടും. എന്നിട്ട് അതിൻ്റെ തലയും വാലും രണ്ട് ഭാഗം മുറിച്ചെടുക്കുക. ഇതേപോലെ തന്നെ ഞാൻ മുഴുവനായിട്ടും തോലൊക്കെ കളഞ്ഞ് മുറിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ ഞാൻ എല്ലാത്തിനും തോല് കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഞാൻ മുറിക്കുന്നത് ചാറിലേക്കൊക്കെ ഇടുമ്പോൾ ഞാനിങ്ങനെ നീളത്തിലാണ് കേട്ടോ മുറിക്കൽ. നമ്മളത് ഒരുപാട് കട്ടിയിലുമല്ല ഒരുപാട് കട്ടി കുറച്ചിട്ടുമല്ല, അങ്ങനെ ഒരു സൈസിലാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ മുറിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് മുഴുവൻ മുഴുവനായിട്ടൊന്ന് മുറിച്ചെടുക്കട്ടെ. അതിന് ശേഷം ഞാനതൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചത് നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച ക്യാരറ്റ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ആ പച്ച ഒരു ചൊയ ഉണ്ടാവും, ആ ചൊയ പോകുന്നവരെ നല്ലപോലെ രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഞാനിത് വഴറ്റണ മുഴുവനൊന്നും കാണിക്കണില്ല. അപ്പോൾ നിങ്ങൾ വഴറ്റുമ്പോൾ അതിൻ്റെ ഒരു റോ സ്മെല്ലുണ്ടാവും, അത് പോകുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് പിന്നെ വഴറ്റിയതിന് ശേഷം നമ്മളത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് ഒരു കറി ഉണ്ടാക്കണം ഒന്നുമില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. ഒരു വേറൊരു കൂട്ടാനില്ലെങ്കിൽ ഇത് കൂട്ടി കഴിക്കുക, ഇല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു പപ്പടം ഉണ്ടെങ്കിൽ കുശാലാവും ചെയ്യും. പിന്നെ അതിന് ശേഷം ഞാൻ അതേ എണ്ണയിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയാണ്, അത് നല്ലപോലെ തോലൊക്കെ കളഞ്ഞ് കഴുകി ചെറുതാക്കി മുറിച്ചെടുത്താണ്. ചെറുതാക്കി മുറിക്കാതെ നീളത്തിൽ തന്നെ കേട്ടോ, കനല്ലാതെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ നമ്മൾ ഈ എണ്ണയിലിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. ആ സമയത്ത് ഞാനൊരു തുണ്ട് ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞതാണ്, തോലൊക്കെ കളഞ്ഞ് കഴുകി പൊടി പൊടിയായി അരിഞ്ഞെടുത്തതാണ്. അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ ഒന്ന് പച്ചമണം പോകുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ ഞാൻ എടുക്കേണ്ടത് ഒരു കൂട് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി അതുപോലെ തന്നെ നല്ല പൊടി പൊടിയായി അരിഞ്ഞെടുത്തതാണ്. നമുക്ക് അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്.
ഇപ്പോൾ നമ്മളിട്ട ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെ ഒക്കെ പച്ചമണം നല്ലപോലെ പോയതിന് ശേഷം ഞാൻ അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇടാം. പച്ചമുളക് ഇട്ടതിന് ശേഷം നല്ലപോലെ വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയ മൂന്ന് ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ അതാ പച്ചമുളക് വഴറ്റിയ ഒന്ന് വഴന്നതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ച ക്യാരറ്റ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഇഞ്ചിൻ്റെ പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല പോലെ പച്ചമണം പോയതിന് ശേഷം മാത്രം ക്യാരറ്റ് ഇട്ട് കൊടുക്കാൻ പറ്റുക. ക്യാരറ്റ് ഇട്ട് പിന്നെ ഒരുപാട് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ നമ്മൾ വഴറ്റിയത് തന്നെയല്ലോ. അതിന് ശേഷം അതിലേക്ക് കുറച്ച് പൊടികളിടണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മുളകും എരിവും ഉപ്പൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടിടാം. ഇതിപ്പോൾ പച്ചമുളകും മുളക് പൊടി ആകുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു എരിവുണ്ടാവും. എന്നിട്ട് മുളകിൻ്റെ നമ്മളിട്ട പൊടികളുടെ പച്ചമണം പോകുന്നേരം നല്ലപോലെ വഴറ്റി കൊടുക്കണം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിന് ശേഷം ഞാനിതാ നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് വേകാനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇനി ഇത് ക്യാരറ്റ് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുക. അതവിടെ വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട കുറച്ച് തേങ്ങ ഒന്ന് ചിരകിയെടുക്കണം. എന്നിട്ട് അതൊന്ന് അരച്ചെടുക്കണം. എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകും കേട്ടോ. നമ്മൾ ഇതിൻ്റെ മുമ്പേ ചോറ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി പൊറോട്ട ഉണ്ടാക്കിയിട്ടായിരുന്നു. കുഴച്ച് വെക്കുകയോ വീശി അടിക്കുകയൊന്നും ചെയ്യാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ പൊറോട്ട. അതൊക്കെ നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ട് നല്ല സപ്പോർട്ട് തന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ താല്പര്യം കാണാത്തവരുണ്ടെങ്കിൽ അതിനൊന്ന് കണ്ടു നോക്കും. അപ്പോഴേക്കും ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരകിയെടുത്തിട്ടുണ്ട്. ഒരു മുറി ചെറിയൊരു മുറി തേങ്ങ കേട്ടോ. ചെറിയതിന് ശേഷം ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. അര ടീസ്പൂണ് കുരുമുളക് ചതച്ചതാണ്. നിങ്ങളുടേത് ചതക്കാത്ത കുരുമുളക് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാൻ എൻ്റെ അടുത്ത് ചതക്കാത്തില്ല, ഞാനൊക്കെ ചതച്ച് വെച്ചതുണ്ട്. പിന്നെ തേങ്ങ അരയാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളവും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളത്തിലിട്ടിട്ട് അരക്കണ്ട. അപ്പോഴേക്കും നോക്കിയപ്പോൾ ക്യാരറ്റൊക്കെ ഒന്ന് പകുതി മുക്കാലും വെന്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കും. നല്ല പഴുത്ത തക്കാളിയാണ്, പുളിപ്പുള്ളതല്ല. നല്ല പഴുത്ത തക്കാളി ഇട്ട് അത് നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഞാനത് മൂടി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ല പോലെ വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റും നല്ലപോലെ വെന്തിട്ടുണ്ട്.
ഇനി നമുക്ക് അതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഞാൻ പകുതി ഇടുന്നുണ്ട്. ഒരു മുറി തേങ്ങയാണ് ഞാനിത് അരച്ചത്. പക്ഷേ ഞാനത് മുഴുവനൊന്നും ഇതിലേക്ക് ഒഴിക്കണില്ല. ഇതിൽ അരച്ചതിൻ്റെ പകുതി മാത്രം ഞാനിതിലേക്ക് ഒഴിക്കണുള്ളൂ. ഇത് നമുക്ക് അങ്ങനെ ഫ്രീസർ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ പെട്ടെന്ന് നമുക്കിതുപോലെ തിരക്കുള്ള സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇനി അത് മത്തൻ ഉണ്ടാക്കുമ്പോഴോ അങ്ങനെ എന്തിനാണെങ്കിലൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിലാണ് വെക്കുന്നത്. തേങ്ങ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി, ഒരുപാട് തിളക്കണ്ട, തിള വരുമ്പോൾ വരുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കിയതിന് ശേഷം ഞാൻ അപ്പോഴേക്കും തേങ്ങയൊക്കെ നല്ലപോലെ വെന്തും കിട്ടും. നമുക്കത് ഒരുപാട് തിളച്ചും പോകണ്ട. അങ്ങനെ ഇളക്കിയതിന് ശേഷം ഞാനത് ഫ്ലെയിമൊക്കെ ഓഫാക്കി. ഓഫാക്കിയതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് തൈര് എടുത്തിട്ട് അല്ല മോ തൈരെടുത്ത് നല്ലപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഒഴിച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് തൈര് ഒഴിച്ചിരിക്കുന്നത്. തൈര് ഒഴിച്ചപാട് നല്ലപോലെ ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. ഇനി നമുക്കത് ഫ്ലെയിം ഓണാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചട്ടീൻ്റെ ചൂടുണ്ട്, മൺചട്ടിയല്ല, നല്ല ചൂടുണ്ട്. അപ്പോൾ ആ ചൂടിൽ കിടന്നിട്ട് തന്നെ ഒന്ന് ഇതായാൽ മതി കേട്ടോ, കുക്കായാൽ മതി. പിന്നെ ചാറിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഞാൻ വെള്ളം മിക്സി കഴുകി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ഇനി അതവിടെ മാറ്റി വെച്ച് നമുക്ക് അതിലേക്ക് ഒരു വറവിടാം. ഇനി ഞാൻ വെളിച്ചെണ്ണ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ആദ്യം കടുക് ഇട്ടിട്ടുണ്ട്, പിന്നെ ഉലുവ ഇട്ട് ഇത് രണ്ടും നല്ലപോലെ പൊട്ടി വരണം, കരിഞ്ഞു പോകരുത്, പൊട്ടി വരണം. പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു അഞ്ചാറ് വള വറ്റൽ മുളകും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേപോലത്തെ നാടൻ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി പോലെ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ബോക്സിലൊന്ന് അറിയിപ്പിക്കുക. ഈ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ ഒന്നും മറന്നു പോകരുത്. എത്ര എളുപ്പത്തിലാണ് നമ്മളിത് ഈ ഒരു കറി ഉണ്ടാക്കിയല്ലേ. ഉണ്ടാക്കാനും എളുപ്പമാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഒരു ഇതിൻ്റെ കൂടെ വേറെ ഒന്നുമില്ലെങ്കിലും ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതേപോലെ തന്നെ നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഒരുപാട് കുക്കിംഗ് ടിപ്സുകളും വീഡിയോസൊക്കെ ഞാനിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ അസ്സലാമു അലൈക്കും, ബൈ.